തൃശൂർ ജില്ലയിൽ കൂടുതൽ വിപുലീകരണവുമായി Incheon Kia. Thrissur ശക്തൻ നഗറിൽ Incheon കിയയുടെ പുതിയ സെയിൽസ് ഔട്ട്ലെറ്റ് പ്രവർത്തനമാരംഭിച്ചു. Mayor MK Varghese, Incheon Kia managing director Naeem Shahul എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ശക്തൻ നഗറിൽ ആലപ്പാട്ട് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സെയിൽസ് ഔട്ട്ലെറ്റ് ഇഞ്ചിയോൺ കിയയുടെ 20-ാമത്തെ ഫെസിലിറ്റിയാണ്. Kia Global Best Dealership Award കരസ്ഥമാക്കിയ കിയയുടെ ഡീലറാണ് ഇഞ്ചിയോൺ കിയ. ഓരോ ഉപഭോക്താവിനും ഏറ്റവും അരികിൽ മികവുറ്റ സേവനങ്ങൾ എത്തിക്കുന്നതിലുള്ള ഇഞ്ചിയോൺ കിയയുടെ പ്രതിബദ്ധത പുതിയ ഔട്ട്ലെറ്റിലൂടെ തുടരുമെന്ന് Incheon Kia managing director Naeem Shahul പറഞ്ഞു. നിലവിൽ തൃശൂർ ജില്ലയിലെ വാടാനപ്പള്ളി, മരത്താക്കര എന്നിവിടങ്ങളിലെ ഇഞ്ചിയോൺ കിയ ഫെസിലിറ്റികളിൽ സെയിൽസ്, സർവീസ് സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. വാഹനങ്ങളുടെ സർവീസിനായി ശക്തൻ നഗറിലെ ഇഞ്ചിയോൺ കിയ ഷോറൂമിൽ പിക്കപ്പ് പോയിന്റും ഒരുക്കിയിട്ടുണ്ട്.
കിയയുടെ തൃശ്ശൂർ ജില്ലയിലെ നാലാമത്തെ ഷോറൂമാണ് നമ്മൾ ശക്തിനഗറിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നമുക്ക് കിയയുടെ വിവിധ എല്ലാവിധ മോഡലുകളും ഇവിടെ ലഭ്യമാണ്. തൃശ്ശൂർ നമുക്ക് കിയയ്ക്ക് ഏകദേശം 5000-ത്തിലും മേലെ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് നമുക്ക് കിയ കാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും നല്ലൊരു സർവീസ് കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷൻ തന്നെ.
കൂടുതൽ വിവരങ്ങൾക്കും ടെസ്റ്റ് ഡ്രൈവ് ബുക്കിംഗിനും ബന്ധപ്പെടുക 8118791111.